നമസ്കാരം, ഇത് എൻ്റെ അച്ചമ്മാസ് വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചപ്പാത്തി, ഇന്നത്തെ ബ്രേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്ന് എനിക്ക് ചപ്പാത്തിയും പൊട്ടറ്റോ കറിയുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഒരു തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വള്ളിപ്പയർ, നമ്മുടെ നാട്ടിൽ വള്ളിപ്പയർ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ ഇത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ട് സൈഡിലുള്ള നാരും കളഞ്ഞ് ഈ ഭാഗവും ഈ തുമ്പും വാലും അത് കളഞ്ഞിട്ട് കഴുകി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് തോരൻ വയ്ക്കാൻ പോവുകയാണ്. വള്ളിപ്പയർ തോരന് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പകുതി സവാള കൂടി അതിലേക്ക് ചേർത്തു. അതിനിടയ്ക്ക് അരിയും അരയ്ക്കുന്നു. ഉഴുന്ന് ഞാൻ അരച്ചു. ഞാനങ്ങനെ എണ്ണയിൽ കടുവറുത്ത്, കടുവറുക്കാൻ ഉഴുന്ന്, കടുക്, കറിവേപ്പില ഇത്രയും ചേർത്തു. മുളക് കൂടി വേണമായിരുന്നു, വറ്റൽ മുളക്, അത് തീർന്നു പോയി. ഇനി ഇതിനെ ഉപ്പൊഴിച്ച് ഞാനൊന്ന് കുറച്ച് സമയം വറ വഴറ്റിയതിന് ശേഷം ഒരിത്തിരി വെള്ളം കൂടി ഒഴിക്കും. കാൽ ഗ്ലാസ് ചൂട് വെള്ളം ഒഴിച്ച് വേവിക്കും. എന്നിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് ഒന്നൊതുക്കിയെടുത്ത് തോരൻ ഇട്ട് റെഡിയാക്കും. നിങ്ങൾക്കെല്ലാവർക്കും ജോലികളൊക്കെ തീർന്നോ? എനിക്കിന്നും മീനൊന്നും കിട്ടിയില്ല. ഇനി എന്തെങ്കിലും കറികളൊക്കെ ഉണ്ടാക്കണം. അച്ചാറുകൾ ഇരിപ്പുണ്ട്, തൈരും അച്ചാറും ഉണ്ട്. പിന്നെ യദു സ്കൂളിൽ പോയി, ദേവി കോളേജിൽ പോയില്ല, അവൾക്കൊരു പനിയാണ്. അതുകൊണ്ട് എൻ്റെ മരുമകൾക്കും പനിയാണ്. അങ്ങനെ അമ്മയ്ക്കും മോക്കും പനിയായിട്ട് രണ്ട് റൂമിൽ കിടപ്പുണ്ട്. കുറവില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എനിക്ക്. ഞാൻ തോര ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിക്കട്ടെ. കറണ്ട് എപ്പോഴാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ കറണ്ട് പോയിട്ട് കുറച്ച് സമയമായി, കറണ്ടില്ല. വിശ്വസിക്കാനേ പറ്റത്തില്ല കറണ്ടിനെ. ഞാൻ ഈ തോരന് വേണ്ടിയിട്ട് അരപ്പ് ഒന്നൊതുക്കി അതിൽ ചേർത്ത് വീണ്ടും വഴറ്റുകയാണ്. കുറച്ച് നേരം കൂടി വഴറ്റണം. ഇനിയും എനിക്ക് കറിയിൽ വയ്ക്കണം, എന്തെങ്കിലും ഒഴിക്കാൻ വയ്ക്കണം. മീൻ കൊണ്ടുവരുന്നെങ്കിൽ വാങ്ങാം. ഇതുവരെയും കൊണ്ടുവന്നില്ല കേട്ടോ.
നിങ്ങളെല്ലാവരും എനിക്ക് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതായത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. വീഡിയോ കാണുന്നവർ ഒന്ന് എൻ്റെ ലൈക്കിൽ ഒന്ന് കുത്തണേ. ആ ലൈക്കിലൊന്ന് വിരൽ കൊണ്ട് പ്രസ് ചെയ്താൽ മതി, എനിക്കൊരു ലൈക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിന് കറണ്ടുമില്ല, വേറെ ഒന്നുമില്ല. ഇനി ഞാൻ വയ്ക്കുന്നതെല്ലാം നിങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിൽ വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.